Travel Man വൈബ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. ഞാൻ പോകുന്നത് നമ്മുടെ സംസ്കൃതിയുടെ ഒരു ഉറവിടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലം തേടിയിട്ടുള്ള ഒരു യാത്രയാണ്. ഇവിടെ ഭാരതപ്പുഴയുടെയൊക്കെ തീരത്തുള്ള നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് ഈ പ്രാവശ്യം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. മഹാനദിയായ Nila യുടെ തീരത്താണ്. അവിടെ വളർന്നു പന്തലിച്ചിട്ടുള്ള ഒരു സാംസ്കാരിക ഭൂമിയിലൂടെയുള്ള ഒരു യാത്ര എന്നൊക്കെ വേണമെങ്കിൽ ഈ സഞ്ചാരത്തെക്കുറിച്ച് പറയാം. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ചരിത്രങ്ങളുള്ള, ഐതിഹ്യങ്ങളുള്ള, പുരാവൃത്തങ്ങൾ അതൊക്കെ ഉൾച്ചേർന്നിട്ടുള്ള ഒരു ഭൂമിയിലൂടെ ഒരു ആത്മാന്വേഷണം എന്നൊക്കെ വിളിക്കാം. ഞാൻ ചെന്ന് നിൽക്കുന്ന സ്ഥലം tootha puzha യുടെ തീരത്താണ്. അവിടെയാണ് മഹാദാർശനികനായിട്ടുള്ള naranathubranthan ജീവിച്ചത്. ഈ ആമയൂർ മനയിലാണ് naranathubranthan വന്ന് ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലമൊക്കെ അവിടെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അന്വേഷണം തേടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്രാവശ്യം കാണിക്കുന്നത്. അപ്പോൾ മനയിൽ ചെന്നിട്ട് ആ തിരുമേനി ഒന്ന് കാണണം. അപ്പം മനയൊന്ന് കാണുക. അവിടുന്ന് പെർമിഷനും കൂടെ വാങ്ങണം. അങ്ങനെ പെർമിഷനും വാങ്ങിയിട്ട് rayiraneloor mala കയറുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ആ മന എന്ന് പറയുന്നത് 350 വർഷം പഴക്കമുള്ള ഒരു മനയാണ്. സത്യത്തിൽ naranathubranthan ജീവിച്ച മന എന്നുള്ളത് ഒരു ഐതിഹ്യത്തിലുള്ളതാണ്. യഥാർത്ഥ ആ ഒരു കാലയളവൊന്നും തന്നെ കൃത്യമല്ല. അപ്പോൾ നമുക്ക് അത് അങ്ങനെ സംഭവിച്ചു, അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന ഒരു നിഗമനത്തിലെത്താൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. തീർച്ചയായിട്ടും അവിടെ നിന്ന് പെർമിഷനൊക്കെ വാങ്ങി ആ പഴയ ആ ഒരു മനയും കണ്ട്, ആ മന അത്യാവശ്യം നല്ല രൂപത്തിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ട് തിരുമേനിമാരുണ്ടായിരുന്നു. അവരെയും കണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം പതിയെ മുന്നോട്ടേക്ക് നടന്നു. ഇനി നമുക്ക് മലയാണ് കയറാനുള്ളത്. പ്രഭാതമാണ് സമയം. ആ പ്രഭാതത്തിലെ പ്രകൃതിയുടെ ആ സൗന്ദര്യം അതൊക്കെ അനുഭവിച്ച് ആ കൽക്കെട്ടുകൾ കയറിയിട്ട് നമുക്ക് മുകളിലേക്ക് എത്തണം. ചുറ്റും തണൽമരങ്ങളാണ്. ഭംഗിയായി അടുക്കിയിട്ടുള്ള ആ ഒരു കൽക്കെട്ടുകൾ, സ്റ്റെപ്പുകൾ. ഞാനും അനുജൻ പ്രദീപനും അതുപോലെ തന്നെ സുഹൃത്ത് മിഥിലാജും പതിയെ മുന്നോട്ടേക്ക് നടന്നു. ആമയൂർ മലയുടെ മുന്നിൽ നിന്ന് മലകയറ്റം ആരംഭിക്കുന്നു. അത്ര വലിയ മലയൊന്നുമല്ല കേട്ടോ. കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രായമായവർക്കും ഒക്കെ തന്നെ ഈ മല കയറിയിട്ട് നമുക്ക് മുകളിലേക്ക് എത്താം. വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു ദിവസം ഈ rayiraneloor mala kayattam നടക്കുന്നുണ്ട്. അന്ന് ധാരാളം വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഈ മല കയറാൻ വേണ്ടി എത്തും. ആയിരക്കണക്കിന് ആളുകൾ വരുമെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് വഴിയിലൂടെ നമുക്ക് മുകളിലേക്ക് എത്താം. നിങ്ങൾക്ക് സാഹസികമായിട്ട് ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അടിവാരത്തിൽ നിന്ന് അല്പം സാഹസികമായിട്ട് നമുക്ക് സഞ്ചരിച്ചെത്താൻ കഴിയുന്ന ഒരു വഴിയുണ്ട്. ചെങ്കുത്തായ കയറ്റമാണ് ആ വഴി. നമ്മളിപ്പോൾ പോകുന്ന വഴി താരതമ്യേന നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മുകളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വഴിയാണ്.
നേരെ നമ്മൾ കയറി ചെല്ലുന്നത് നിരപ്പായ ഒരു സ്ഥലത്താണ്. ചുറ്റും പച്ചച്ച കാഴ്ചകൾ എന്ന് സാഹിത്യ ഭാഷയിൽ നമുക്ക് പറയാം. നല്ല ശുദ്ധവായു, അതും ശ്വസിച്ചിട്ട് കൈകൾ നമ്മുടെ ഇങ്ങനെ ആയത്തിൽ വീശിയിട്ട് കാഴ്ചകൾ കണ്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. ദൂരെ നിന്ന് തന്നെ നമുക്ക് നാറാണത്ത് ഭ്രാന്തന്റെ ആ കൂറ്റൻ പ്രതിമ കാണാൻ കഴിഞ്ഞു. രായിരനെല്ലൂർ മലയിൽ നിന്ന് പ്രപഞ്ചത്തിന്റെ ആ സകല സത്യങ്ങളും തേടി വളരെ ദൂരങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ആ നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ, അതിൻ്റെ നിൽപ്പ്, നാറാണത്ത് ഭ്രാന്തന്റെ ഒരു ജനനകഥ. ഈ കയറ്റത്തിനിടയിൽ ആ കാര്യവും കൂടെ ഞാൻ നിങ്ങളോട് പറയാം. വരരുചി എന്ന് പറയുന്ന വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്യനായിരുന്നു. നവരത്നങ്ങളിൽ ഒരാളായിരുന്ന വരരുചി, അങ്ങനെ പറയാം. അദ്ദേഹം ഈ ഭാരതമുടനീളം അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യുകയും അങ്ങനെ കേരളത്തിലെത്തുകയും ഈ നിളയുടെ തീരത്ത് വെച്ച് ഒരു ദളിത സ്ത്രീയായിരിക്കുന്ന പഞ്ചമി അതായത് പഞ്ചമി പറയ സ്ത്രീയാണ്, parayipetta panthirikulam എന്നാണ് പറയപ്പെടുന്നത്. ആ വരരുചിക്ക് പറയിൽ ഉണ്ടായിരിക്കുന്ന, പഞ്ചമിയിൽ ഉണ്ടായിരിക്കുന്ന നാലാമത്തെ മകനാണ് നാരായണൻ എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ടത്. ബാല്യകാലമാവട്ടെ ഈ തൂതപ്പുഴയുടെ തീരത്തായിരുന്നു. നമ്മൾ നേരത്തെ കാണിച്ച ആ മനയില്ലേ, ആ ആമയൂർ മനയിലെ നമ്പൂതിരിയാണ് നാരായണനെ എടുത്തു വളർത്തിയത്. ബാല്യത്തിൽ ഈ അത്തിപ്പറ്റ കുന്നിൻ്റെ മുകളിൽ നിന്ന് നാരായണൻ താഴെ നിന്ന് കല്ലുകളൊക്കെ എടുത്തിട്ട് മുകളിലോട്ട് കയറുകയും മുകളിലെത്തിയിട്ട് ആ കല്ല് താഴോട്ടിടുകയും ചെയ്യും. അതിനുശേഷം പൊട്ടി പൊട്ടി ചിരിക്കുകയും ചെയ്യും. ആ പൊട്ടിച്ചിരിക്ക് വലിയ ദാർശനികമായ അർത്ഥങ്ങളുണ്ട്. ഇന്നത്തെ ലോകത്തോടുള്ള വലിയൊരു ചോദ്യമാണ് നാരായണൻ ചോദിച്ചത്. ആർക്കാണ് യഥാർത്ഥത്തിൽ ഭ്രാന്ത്? കുന്നിൻ്റെ മുകളിൽ ഒരു അമ്പലമുണ്ട്. പ്രശാന്തവും സുന്ദരവും ലളിതവുമായ ഒരു ക്ഷേത്രം. ക്ഷേത്രപൂജാരി പൂജ നടത്താനായിട്ട് വരുന്ന ഒരു കാഴ്ച കണ്ടു. സാധാരണ നിലയിൽ ഭക്തജനങ്ങൾ അങ്ങനെ എത്താറൊന്നുമില്ല. ആ നിലക്ക് സാമ്പത്തികമായ ലാഭമൊന്നും പ്രതീക്ഷിച്ചാവില്ല ആ തിരുമേനി ഇവിടെ പൂജ ചെയ്യുന്നത്. തൻ്റെ കടമ എന്നുള്ള നിലയിലായിരിക്കും അദ്ദേഹം അത് ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കണ്ട് കുറച്ചു നേരം അവിടെ ചുറ്റും നടന്നു. ഞാൻ ആ സമയത്ത് ആലോചിച്ചത് KP Kumaran പ്രസിദ്ധനായിട്ടുള്ള ഒരു സിനിമാ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്, the rock എന്നാണ് അതിൻ്റെ പേര്. 1 മിനിറ്റ് ദൈർഘ്യമേ ഉള്ളൂ. ആ ഡോക്യുമെൻ്ററിയിൽ ഈ നാറാണത്ത് ഭ്രാന്തനെ കുറിച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ഡോക്യുമെൻ്ററി കണ്ട് പാശ്ചാത്യനായവർ പോലും വിസ്മയിച്ചു അത്രേ. അവർ ചോദിച്ചു, ഇങ്ങനെയും ഒരു മനുഷ്യനോ? സാമാന്യ യുക്തിക്കോ ബുദ്ധിക്കോ നിരക്കാത്ത ഒന്നായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ കഥ. ദുർഗാദേവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഒരു ശിലയാണ് ഇവിടെയുള്ള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
നാറാണത്ത് ഭ്രാന്തൻ്റെ ആ പ്രതിമയും അതുപോലെ തന്നെ ഈ മലയിലെ കാഴ്ചകളും ആ ഹരിതാഭമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ആശ്രമവാടി പോലുള്ള ആ ഒരു സ്ഥലവും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും നല്ല ഒരു അച്ചടക്കം പാലിക്കണം. പ്ലാസ്റ്റിക് പോലുള്ള ഒന്നും തന്നെയും ഇവിടെ കൊണ്ട് വലിച്ചെറിയരുത്.
നാറാണത്ത് ഭ്രാന്തൻ്റെ ആ രായിരനെല്ലൂർ മലയും കാഴ്ചകളും ക്ഷേത്രവും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രിപ്ഷൻ മാത്രം പോരാ, കൂട്ടത്തിൽ ഒരു ബെൽ ബട്ടൺ കൂടെ കൊടുത്തേക്കുക, ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതിലേക്കും നന്ദി, നമസ്കാരം.